കാറിൽ കടത്തിയ 24.40 ഗ്രാം മെത്താഫിറ്റമിനുമായി ചെർപ്പുളശ്ശേരി സ്വദേശികൾ പോലീസ് പിടിയിൽ. കച്ചേരിക്കുന്ന് ആലിയത്തൊടി വീട്ടിൽ 40-കാരനായ ആഷിഖ്, കുളങ്ങരക്കാട്ടിൽ വീട്ടിൽ 24-കാരനായ അക്ബർ സാദത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. palakkad ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും cherpulassery പോലീസും രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വാഗണർ കാറിൽ കടത്തിയ 24.40 ഗ്രാം മെത്താഫിറ്റമിനുമായി ആഷിഖും അക്ബർ സാദത്തും പിടിയിലായത്. ഇവർ മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികൾ ഉൾപ്പെട്ട മയക്കുമരുന്ന് സംഘത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. palakkad ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് IPSന്റെ നിർദ്ദേശപ്രകാരം mannarkkad DYSP Sundaran, Palakkad narcotic cell DYSP Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ Mannarkkad sub divisional DANSAF sub inspector വിവേകിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും cherpulassery പോലീസും ചേർന്നാണ് പരിശോധന നടത്തി ലഹരിമരുന്നും പ്രതികളെയും പിടികൂടിയത്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.